അസ്സലാമു അലൈക്കും. അഫ്സൽ ബാബുവാണ്, Alnoon Travels, Jeddah. ഫ്ലൈനാസിന് കാലിക്കറ്റിലേക്ക് യാത്ര ചെയ്യുന്നവരിൽ അറിയാത്തവർക്ക് അറിയാനും അറിയുന്നവർക്ക് ഓർത്തെടുക്കാനും ചില കാര്യങ്ങൾ. ഫ്ലൈനാസ് ജിദ്ദയിലെ ടെർമിനൽ 1-ൽ നിന്നാണ് ഓപ്പറേറ്റ് ചെയ്യുന്നത്. റിയാദിൽ ഡൊമസ്റ്റിക് ഓപ്പറേഷൻ ടെർമിനൽ 5-ഉം ഇന്റർനാഷണൽ ഓപ്പറേഷൻ ടെർമിനൽ 1-ഉമാണ്. അതായത് ഡൊമസ്റ്റിക് ഫ്ലൈറ്റുകൾക്ക് റിയാദിൽ ചെന്നിറങ്ങുന്ന പാസഞ്ചേഴ്സ് ഇറങ്ങുന്നത് അഞ്ചാമത്തെ ടെർമിനലും കാലിക്കറ്റിലേക്കുള്ള ഇന്റർനാഷണൽ ഫ്ലൈറ്റ് പുറപ്പെടുന്നത് ടെർമിനൽ 1-ൽ നിന്നുമാണ്. ടിക്കറ്റ് എടുക്കുമ്പോൾ ശ്രദ്ധിക്കുക, ഫ്ലൈനാസിന്റെ ലൈറ്റ് വാല്യൂ ഫെയർ ടൈപ്പുകൾക്ക് റീഫണ്ട് ഓപ്ഷൻ ഉണ്ടായിരിക്കുന്നതല്ല. അതുപോലെ ഫ്രീ മീൽസും പ്രൊവൈഡ് ചെയ്യുന്നില്ല. പ്ലസ് ഫെയറിൽ 40 kilo luggage, free meal, free seat selection ഇതെല്ലാം അവൈലബിൾ ആണ്. 20 kg അല്ലെങ്കിൽ 30 kg ആണ് ലഗേജ് എങ്കിൽ ഒരു ബോക്സും 40 kg ആണ് ലഗേജ് എങ്കിൽ രണ്ട് ബോക്സുമായിട്ടാണ് ലഗേജ് പാക്ക് ചെയ്യേണ്ടത്. 7 കിലോ ഹാൻഡ് ക്യാരി ഇൻക്ലൂഡഡ് ആണ്. ജിദ്ദയിൽ നിന്ന് പോകുന്നവർ അറിഞ്ഞിരിക്കുക, സംസം ഫ്രീ ആയി കൊണ്ടുപോകാൻ പറ്റുന്നുണ്ട്. ഡൊമസ്റ്റിക് ഫ്ലൈറ്റ് ഇന്റർനാഷണലുമായി കണക്ട് ചെയ്യുന്ന കണക്റ്റിംഗ് പോയിന്റുകളിൽ ലഗേജ് നമ്മൾ എടുക്കേണ്ടതില്ല. രാത്രി 12:45-നാണ് റിയാദിൽ നിന്ന് ഫ്ലൈറ്റ് പുറപ്പെടുന്നത്. 8:20-നാണ് കാലിക്കറ്റിൽ ലാൻഡ് ചെയ്യുന്നത്. ടിക്കറ്റുകൾക്ക് അൽനൂൺ ട്രാവൽസുമായിട്ട് ബന്ധപ്പെടുക. അസ്സലാമു അലൈക്കും.